bufferzone അടക്കമുള്ള വിഷയങ്ങൾ കാരണം നമ്മുടെ യുവജനത ഒരു കുടിയേറ്റം വിദേശ രാജ്യങ്ങളിലേക്ക് വളരെ കൂടുതലായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ സീറോ മലബാർ സഭയ്ക്ക് അല്ലെങ്കിൽ കേരള സഭയ്ക്ക് ഇനി എന്താ ചെയ്യാൻ സാധിക്കുക?
സഭയ്ക്ക് ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ പരിമിതിയുണ്ട്. തീർച്ചയായും സഭയ്ക്ക് ബോധവൽക്കരണത്തിലൂടെ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ കുട്ടികൾക്ക് അവസരമൊരുക്കിക്കൊണ്ട് അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സഭയുടെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ അവയ്ക്കൊക്കെയും പരിമിതിയുണ്ട്. മറിച്ച് ഇവിടുത്തെ യുവജനങ്ങൾക്ക് ഇവിടെ തന്നെ ഭാവിയുണ്ട് എന്ന് ഉറപ്പ് കൊടുക്കുന്ന രീതിയിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിയുന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നതാണ് സത്യം.
അപ്പോൾ പോകുന്ന യുവജനതയെ നമുക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണോ നമ്മുടെ അടുത്തൊരു ലക്ഷ്യം? അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭ വിവിധ രാജ്യങ്ങളിൽ കുടിയേറുന്ന യുവജനതയ്ക്ക് സപ്പോർട്ടുമായിട്ട് അവിടെ രൂപതകൾ സ്ഥാപിക്കുമോ? എങ്ങനെയാണ്?
തീർച്ചയായും നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പ്രധാനമായും കുടിയേറുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ, ആഫ്രിക്കയിൽ, കാനഡയിൽ, അമേരിക്കയിലൊക്കെയും സീറോ മലബാർ സഭയ്ക്ക് അജപാലന സംവിധാനങ്ങളുണ്ട്, രൂപതകളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിനു മുമ്പ് കുടിയേറി പാർത്ത മനുഷ്യർ അവരുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമെന്ന നിലയിലാണ് ഇപ്രകാരമുള്ള വിശ്വാസ സമൂഹങ്ങളെ അവിടെ രൂപീകരിച്ചിട്ടുള്ളത്. പ്രസ്തുത സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും ഇപ്പോൾ കടന്നു പോകുന്ന യുവജനങ്ങൾക്ക്.